എല്ലാവർക്കും നമസ്കാരം. ലോഹി സ്റ്റാർ കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഒരു നാടൻ meen curry യാണ് കേട്ടോ. കേര തേങ്ങാപ്പാലൊഴിച്ച് തയ്യാറാക്കിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു meen curry യാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ചെറിയുള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തേങ്ങാപ്പാൽ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് മീനാണ്, കേര മീനാണ് എടുത്ത് വെച്ചേക്കുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണ് meen curry തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി ഒന്നര ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. അപ്പോൾ ഇതെല്ലാം നമ്മളൊന്ന് കുറച്ച് വെള്ളത്തിൽ കുഴച്ച ശേഷമാണ് കേട്ടോ നമ്മൾ ഈ ചെറിയ ഉള്ളിയുടെ കൂട്ടിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ പോകുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കാം. നമ്മൾ തേങ്ങാപ്പാലും ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. ഇട്ട് തിളച്ച് കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മീനൊക്കെ നന്നായിട്ട് തിളച്ച് വെന്ത് വരട്ടെ. കറിയൊക്കെ ഇവിടെ നന്നായിട്ട് കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കേര meen curry എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ആക്കിയാൽ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. Thank you.